Sheeja, അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ടയിലുണ്ടായ DJ പാർട്ടിയിൽ പോലീസിന്റെ ഭാഗത്തുണ്ടായ ഇടപെടലിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ കൃത്യമായി അന്വേഷണം ഉണ്ടാകുമെന്ന്.
തീർച്ചയായും വിനിഷ, ഏതായാലും പത്തനംതിട്ട DJ പാർട്ടിയിലെ പോലീസ് ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതായാലും കുറച്ച് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളൊരു പശ്ചാത്തലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവത്തിൽ അന്വേഷണം നടത്തി ഉചിതമായ നടപടി കൈക്കൊള്ളാൻ വേണ്ടി മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. ക്രമസമാധാന ചുമതലയുള്ള ADGPക്കാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ഇതേ വിഷയത്തിൽ തന്നെ സംസ്ഥാന പോലീസ് മേധാവിയും അല്പസമയം മുമ്പാണ് പ്രതികരിച്ചത്. നിലവിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും എന്താണ് നടന്നത് എന്നത് പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ 1000-ഓളം പുതുവത്സര പരിപാടികൾ നടന്നിട്ടുണ്ട്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ തന്നെയാണ് പോലീസ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ എവിടെയെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്നും ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും DGPയും പ്രതികരിച്ചിട്ടുണ്ട്.